വികസന കുതിപ്പിന് തുടക്കം കുറിച്ചുകൊണ്ട് വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിന് ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ട്രയൽ റൺ ആരംഭിച്ച തുറമുഖത്ത് ഇതുവരെ ഇരുന്നൂറ്റി എഴുപത്തിയാറിലധികം കപ്പലുകൾ നങ്കൂരമിട്ടു.
രാജ്യത്തിന്റെ തിലകക്കുറിയായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇതാ എനിക്ക് പിന്നിൽ. പ്രകൃതി കനിഞ്ഞു നൽകിയ ഇരുപത് മീറ്ററിലധികം ആഴം. അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്നും പത്ത് നോട്ടിക്കൽ മൈൽ അകലെ മാത്രം ദൂരം. അങ്ങനെ പ്രത്യേകതകൾ ഒരുപാടുണ്ട് വിഴിഞ്ഞം തുറമുഖത്തിന്. രാജ്യത്തെ ആദ്യ ഡീപ് വാട്ടർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം. ഒന്നാം ഘട്ടത്തിൽ എണ്ണൂറ് മീറ്റർ ബർത്ത്, മൂന്ന് യാർഡ് ടെർമിനലുകൾ, മുപ്പത്തിരണ്ട് കൂറ്റൻ ക്രെയിനുകളും അനുബന്ധ സൗകര്യങ്ങളും. രണ്ട് മദർഷിപ്പുകളിൽ നിന്നും ഒരേ സമയം ചരക്കിറക്കാം. രാജ്യത്തെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമെന്ന നേട്ടം വിഴിഞ്ഞത്തിന് സ്വന്തം. ഓട്ടോമേറ്റഡ് യാർഡ് ക്രെയിനുകളും remote operated ship to shore ക്രെയിനുകളും സജ്ജം. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ടി യു വരെ ശേഷിയുള്ള വലിയ കണ്ടെയ്നർ കപ്പലുകളെ ഉൾക്കൊള്ളാൻ ശേഷി. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്കു കപ്പലുകളിലൊന്നായ എം എസ് സി തുർക്കി നങ്കൂരമിട്ട തുറമുഖം. അതിശക്തമായി തിരമാലയടിക്കുന്ന തീരമാണ് വിഴിഞ്ഞം. ആഞ്ഞടിക്കുന്ന ഏതു വലിയ തിരമാലയിൽ നിന്നും രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖത്തെ സംരക്ഷിക്കാൻ പടുത്തുയർത്തിയിട്ടുണ്ട് വലിയ പുലിമുട്ട്. തിരമാലകളെ പൂട്ടാൻ മൂന്ന് കിലോമീറ്റർ പുലിമുട്ട്, ഇരുപത് കിലോമീറ്ററോളം കടലാഴത്തിൽ രാജ്യത്തെ ഏറ്റവും ആഴമേറിയ പുലിമുട്ട്, ഇരുപത്തിയെട്ട് മീറ്റർ ഉയരം, അതായത് ഒൻപത് നില കെട്ടിടത്തിന്റെ അതേ തലപ്പൊക്കം. നിർമ്മാണ ചെലവ് ആയിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപ. പത്ത് മീറ്റർ ഉയരത്തിൽ വരെ എത്തുന്ന തിരമാലകളെ പ്രതിരോധിക്കും. നിർമ്മിക്കാൻ ഉപയോഗിച്ചത് അറുപത്തിയെട്ട് ലക്ഷം മെട്രിക് ടൺ പാറയും കല്ലുകളും. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറിൽ പൂർത്തിയാകും. സർക്കാർ പണം മുടക്കാത്ത ഈ ഘട്ടത്തിൽ അദാനി നിക്ഷേപിക്കുന്നത് ഒമ്പതിനായിരത്തി അറുന്നൂറ് കോടി. രണ്ടാം ഘട്ടത്തിൽ ബർത്ത് ആയിരത്തി ഇരുന്നൂറ് മീറ്ററും മൂന്നാം ഘട്ടത്തിൽ രണ്ടായിരം മീറ്ററുമായി നീളം കൂട്ടും. പുലിമുട്ട് നാല് കിലോമീറ്ററാകും. നാല് മദർഷിപ്പുകൾക്ക് ഒരേ സമയം ബർത്ത് ചെയ്യാം. രണ്ടും മൂന്നും ഘട്ടങ്ങൾക്കായി എഴുപത്തിയേഴ് ദശാംശം ഒന്ന് ഏഴ് ഹെക്ടർ കടൽ നികത്തും. രണ്ടും മൂന്നും ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ തുറമുഖത്തിന്റെ കൈകാര്യം ചെയ്യൽ ശേഷി മുപ്പത് ലക്ഷം ടി യു ആയി വർദ്ധിക്കും. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖമായി വിഴിഞ്ഞം മാറും. തുറമുഖം പ്രത്യക്ഷമായും പരോക്ഷമായും ഒരുക്കുന്നത് അനവധി തൊഴിലവസരങ്ങൾ. സംസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറ്റും. അനുബന്ധ വികസനങ്ങൾ വേറെ. ജയകുമാറിനൊപ്പം P S Vinaya, Doordarshan news.